നമസ്കാരം. ഇറാഖിൻ്റെ പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സ് ഒരു ഔദ്യോഗിക സുരക്ഷാ സേനയാണ്. ഇറാൻ്റെ സഹായത്തോടെ ഇറാൻ തുടങ്ങിവെച്ച സേനയാണ് പിന്നീട് ഇറാഖിൻ്റെ ഔദ്യോഗിക സേനയായി 2014-ൽ മാറിയതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ബാഗ്ദാദിന് 50 കിലോമീറ്റർ തെക്ക് കൽസോ സൈനിക താവളത്തിലെ കമാൻഡ് പോസ്റ്റിൽ വെള്ളിയാഴ്ച രാത്രി വലിയ സ്ഫോടനം നടന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. നിരവധി പോപ്പുലർ മൊബിലൈസേഷൻ സൈനികർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായാണ് വാർത്തകൾ. സ്ഫോടനത്തിൽ വസ്തുനാശവും പരിക്കുകളും ഉണ്ടായിട്ടുണ്ട് എന്നും ഒരു സംഘം അന്വേഷിക്കുന്നതായും പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സ് പ്രസ്താവനയിൽ പറഞ്ഞു. വ്യോമാക്രമണത്തിന് ഉത്തരവാദികൾ ആരാണെന്ന് അറിവായിട്ടില്ലെന്ന് രണ്ട് സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചെങ്കിലും ഇസ്രയേലിൻ്റെ ആക്രമണമാണ് നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനുമായി അടുപ്പമുള്ള നിരവധി സായുധ വിഭാഗങ്ങളുടെ ഒരു സംഘമായാണ് പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സ് ആരംഭിച്ചത്. അത് പിന്നീട് ഔപചാരികമായി അംഗീകരിക്കപ്പെട്ടു. ഇറാഖ് അധികൃതരുടെ സുരക്ഷാ സേനയായി പിന്നീട് മാറി. പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സിനുള്ളിലെ വിഭാഗങ്ങൾ മാസങ്ങളോളം യുഎസിനെതിരായ റോക്കറ്റ്, ഡ്രോൺ ആക്രമണങ്ങളിൽ പിന്നീട് പങ്കെടുത്തിരുന്നു. ഇന്നലെ ഇറാനിൽ മിസൈൽ ആക്രമണം നടത്തി ഇസ്രായേൽ വൻതോതിൽ തിരിച്ചടി നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇറാഖിൽ ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സൈനിക താവളം ആക്രമിച്ചത്. മേഖലയിലാകെ അങ്ങനെ ഇസ്രായേൽ ഇറാൻ്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന മിലീഷ്യകളെ ശക്തമായി ആക്രമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.